Hello guys, welcome back. അപ്പോൾ കഴിഞ്ഞ ദിവസം കേട്ടോ ഉമ്മച്ചിയും വാപ്പച്ചിയും ഇവിടുന്ന് ഹജ്ജ് ചെയ്യാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അവരവിടെ എത്തിയിട്ടുണ്ട്, ഒരു ഉംറ അവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരുടെയും ദുആയിൽ അവരെയും കൂടി ഉൾപ്പെടുത്തണം കേട്ടോ. അപ്പോൾ ഞാൻ അന്ന് അവർ പോണ ദിവസം കുറച്ച് വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോസാണ് നിങ്ങളിപ്പോൾ കാണുന്നത്.
ഇവിടെ രണ്ടെണ്ണം നല്ല ഉറക്കമാണ്. ആറ് മണിയായി, രണ്ടെണ്ണം എണീറ്റിട്ടില്ല. സനാഷു, സന, എല്ലാവരും എണീച്ച്.
പസിക്കുഞ്ഞു ഇവളേക്കാളും നേരത്തെ ഞാനാ പായ
ആര്?
ഇതുവിനേക്കാളും നേരത്തെ ഞാനാ.
ഓക്കെ, ഒരാൾ എണീറ്റ് വന്നിട്ടുണ്ട്. ഇവിടെ സനായും ഹെസായും മാത്രമേ ഇനി എണീക്കാനുള്ളൂ ഗൈസ്.
അപ്പോൾ ഇത് രാവിലെ തന്നെ ഇത് ഒരു കട്ടൻ ചായ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആർക്കൊക്കെ കട്ടൻ ചായ വേണമെന്ന് വെച്ചാൽ അവർക്ക് എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ആവശ്യത്തിന് തിളപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിനി ഫ്ലാസ്കിൽ ഒഴിച്ച് വെച്ചാൽ മതിയല്ലോ. അപ്പോൾ അതനുസരിച്ച് നമുക്ക് എടുക്കാമല്ലോ. അങ്ങനെ നമ്മളിത് ചായ കുടിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും ഒരു ഉസ്താദ് വീട്ടിൽ വന്നായിരുന്നു. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ഉസ്താദാണ്. അപ്പോൾ ബാബ്ജിനെ കാണാൻ വേണ്ടി വന്നായിരുന്നു. അപ്പോൾ ഉസ്താദ് വന്നപ്പോൾ ഉസ്താദ് ദുആ കയറുന്നതിന് ശേഷം നമ്മൾ ഉസ്താദിന് കൊടുക്കാനായിട്ട് ചായയും ബിസ്ക്കറ്റും കൂടെ കൂടെ കൊടുത്തായിരുന്നു. അപ്പോൾ ഇത് ഉസ്താദിനെ കണ്ടതോടെ ഹെസ എൻ്റെ മേത്തേക്ക് പിടിച്ചേറിയിട്ടുണ്ട്. ഇനി ഉസ്താദ് പോണ വരെ ഇനി എൻ്റെ മേത്ത് തന്നെയായിരിക്കും. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് വെള്ളയപ്പം പത്തിരിയും പറഞ്ഞേപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെള്ളയപ്പം അവിടെ ഒരു ആറര മണിയാകുമ്പോഴത്തേക്കും പറ്റും. പത്തിരി ഒരു ഏഴ് മണിക്ക് ശേഷമൊക്കെയാണ് ചെന്നാലേ കിട്ടുള്ളൂ. അപ്പോൾ എനിക്കൊക്കെ വെള്ളയപ്പം വാങ്ങിക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ.
വൺ മതിയാ? ഹെസാക്ക് വൺ,
വെറുതെ അല്ലാതെ കിട്ടുന്നുള്ളൂ.
മാമിക്ക്
എനിക്കൊന്നും വേണ്ട പസിക്കുഞ്ഞു, എനിക്കൊന്നും വേണ്ട.
വേണ്ടേ? ഹെസ തിന്നുള്ളൂ ഇപ്പാ.
എനിക്കോ?
How many you want? ദോ.
एक दो तीन चार.
ഇവൾക്ക് രണ്ടെണ്ണം ഉണ്ടല്ലോ.
ഇത് എനിക്ക് അല്ല, വലിയ ചിക്കൻ ബാക്കി വെച്ചിട്ടുണ്ട്.
സന ലെഗ് പീസ് നോക്കി എടുക്കുകയാണ് ഗൈസ് സനാഷ്.
തുമ്പി ഹായ് എടുക്ക്.
അപ്പോൾ ദേ വന്നവർ വന്നവർ ഓരോരുത്തരായിട്ട് ഇത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നുണ്ട്. അപ്പോൾ ദേ ഹെസ അതിനിടയിൽ പിണങ്ങി കിടക്കുന്നുണ്ട്. എനിക്കിപ്പോൾ വേണ്ടാന്ന് പറഞ്ഞ് ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴാണ് കേട്ടോ അവൾ കഴിച്ചത്. അപ്പോൾ ഞാൻ എന്തായാലും ഇപ്പോൾ കഴിച്ചിട്ടില്ല. എനിക്ക് പത്തിരിയാണ് താല്പര്യം, വെള്ളയപ്പം വലിയ താല്പര്യമൊന്നുമില്ല. അപ്പോൾ പത്തിരി വരാൻ വേണ്ടിയിട്ട് ഞാൻ വെയിറ്റ് ചെയ്യണമായിരുന്നു. അതിനിടയിൽ ഇതേ കുറച്ച് പേര് വാച്ചിനും ഉമ്മച്ചിനെയും കാണാനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ വന്ന് കുറച്ച് നേരമൊക്കെ വർത്താനം പറഞ്ഞിരുന്ന് അവർ പോയിട്ട് കുറച്ച് പേരൊക്കെ വെയിറ്റ് ചെയ്തിരുന്നു. അവർ പോണ വരെ തന്നെ അവിടെ ഇരുന്നായിരുന്നു.
അപ്പോൾ അബിച്ചതിനിടയിൽ ഓരോന്നൊക്കെ ആയിട്ട് ഇനിയും എന്തെങ്കിലും വെക്കാനുണ്ടോ എന്നൊക്കെ ഇത് റീചെക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് നമ്മുടെ പെട്ടിയൊക്കെ പാക്ക് ചെയ്തത് ബാഗിലോട്ട് വെക്ക കാർ സോറി കാറിലോട്ട് വെക്കാൻ വേണ്ടി കൊണ്ടുപോകണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ എടുക്കാനൊന്നും എനിക്ക് പറ്റിയില്ല കേട്ടോ. ആ തിരക്കിനിടയിൽ എനിക്ക് കാര്യമായിട്ടുള്ള വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഈ സനാനെ ഏൽപ്പിച്ചപ്പോഴത്തേക്ക് ആ വീഡിയോസാണ് ഈ കാണുന്നത്. പകുതി മാത്രമേ ഉള്ളൂ, ആളുടെ തലയില്ല. അങ്ങനെ പകുതി ഇതായിട്ടൊക്കെയാണ് സന എടുത്ത് വെച്ചേക്കുന്നത്.
അയ്യോ വാപ്പിനെ കാണിക്കണ്ട. ആമി അപ്പൊ നമ്മളെല്ലാവരും ഗൈസ് അകത്ത് എന്തൊക്കെ തിരക്കാണെന്ന് ഞാൻ കാണിച്ചു തരാം. വേണ്ട വേണ്ട. നമ്മുടെ ആമി, അഫ്രി, ഇവിടെ എല്ലാവരും സെറ്റായിട്ട് വരികയാണ്.
നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഉണ്ടായിരുന്ന ഉസ്താദ് തന്നെയാണ് കേട്ടോ, തൈക്കാവിലത്തെ ഉസ്താദ് തന്നെയാണ് ഇവരിറങ്ങുന്ന ടൈമിൽ ദുആ ചെയ്യാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം അമ്മായിയുടെ വീട്ടിൽ പോയായിരുന്നു. ബാബുച്ചിയുടെ പെങ്ങളും ഹസ്ബൻഡും മോനുണ്ട്, ഇവരുടെ ഒപ്പം തന്നെയാണ് പോകുന്നത്. അപ്പോൾ ആദ്യം അവിടെ ചെന്ന് അമ്മായിയുടെ മാമ മാമയുടെ അവിടെ ചെന്നിട്ടാണ് പിന്നെ ഉസ്താദ് ഇങ്ങോട്ട് വന്നായിരുന്നു കേട്ടോ. വീട്ടിൽ നിന്ന് ഒരു ഒമ്പത് മണിക്ക് തന്നെയാണ് കേട്ടോ അവർ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദുബായെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് ബാബുജി ഓരോരുത്തരായിട്ട് യാത്രയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പേരക്കുട്ടികളെല്ലാവരും കെട്ടിപ്പിടിച്ച് യാത്രയൊക്കെ പറയുന്നതാണ് കേട്ടോ കാണുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഇവിടുന്ന് ഇറങ്ങണ ആ ഡേ തന്നെയല്ല കേട്ടോ ഇവർ സൗദിയിലേക്ക് പോകുന്നത്. ഇവർ നമ്മൾ ഫസ്റ്റ് എയർപോർട്ടിൽ കൊണ്ടുവന്നാക്കും. എന്നിട്ട് അവിടുന്ന് അവരുടെ വണ്ടിയിൽ അവരെ ക്യാമ്പിലോട്ട് കൊണ്ടുപോകും. നമ്മുടെ സിയാലിലെ ഹോളിൽ ക്യാമ്പിലാണ് അവർ കൊണ്ടുപോകുന്നത്. എന്നിട്ട് ഒരു ട്വൻറ്റി ഫോർ അവേഴ്സ് അവിടെ ഒരു സ്റ്റേ ഉണ്ട്. ആ സ്റ്റേ കഴിഞ്ഞതിന് ശേഷം പിറ്റേന്ന് രാവിലെ ഒരു ഏർലി മോർണിംഗ് നയൻ തേർട്ടിയുടെ ഫ്ലൈറ്റിലാണ് അവർ സൗദിക്ക് പോകുന്നത് കേട്ടോ.
നമുക്ക് നേരെ അറൈവലിൻ്റെ അവിടെ തന്നെയായിരുന്നു പോകണ്ടായിരുന്നത്. കാരണം നേരത്തെ നമുക്ക് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു അറൈവലിൻ്റെ അവിടെയാണ് വരേണ്ടതെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ നമ്മൾ അവിടെ ചെന്നിട്ട് നമ്മുടെ അവിടെ നിന്ന് ലഗേജൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ലഗേജൊക്കെ കളക്ട് ചെയ്ത് വെച്ചു. പിന്നെ കുറച്ച് ഫോർമാലിറ്റീസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇവരെ അകത്തോട്ട് കയറ്റി വിട്ടു കേട്ടോ. പിന്നെ നമുക്ക് ഇവരെ കാണാനായിട്ട് പുറത്തുനിന്ന് കാണാനേ പറ്റത്തുള്ളൂ. അപ്പോൾ ഒരുപാട് ഹാജിമാരും ഹാജിമാരൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അന്ന് പോകാനുണ്ടായിരുന്ന കുറച്ച് പേരൊക്കെ എല്ലാവരെയും അവർ കണ്ടായിരുന്നു. പിന്നെ ആദ്യം വന്നവരെ ആദ്യം ഇവർ വിളിച്ച് ക്യാമ്പിലോട്ട് കൊണ്ടുപോകും. അങ്ങനെ ആ പ്രൊസീജിയറിലായിരുന്നു.
ആ
ഫസി കരണ്ട ഫസി ഏ കരഞ്ഞില്ലേ? ആ, പറഞ്ഞു പറഞ്ഞു.
ആ
ഇവര് കരഞ്ഞില്ലേടി? ഗൈസ്, അതുകൊണ്ട് ഗൈസ് നമ്മുടെ പെട്ടി ചെക്കിങ് ചെയ്യുന്നതാണ് നമ്മുടെ ലഗേജ്. ചെക്കിങ്
അല്ല, സ്റ്റിക്കർ ഒട്ടിക്കുന്നതാണ്. ആ ഞങ്ങൾ ആ ഉമ്മച്ചിയുടെയൊക്കെയാണിത് ഫ്രണ്ട്. ഉമ്മച്ചി ആദ്യം തൊപ്പി വെച്ചിട്ടില്ലേ? തൊപ്പി ബാഗിലില്ലേ?
തൊപ്പി ബാഗിൽ വെച്ചിട്ടില്ലേ?
തൊപ്പി വെക്കണം കേട്ടാ.
അങ്ങനെ അവിടുത്തെ അവരുടെ പ്രൊസീജിയേഴ്സ് കഴിഞ്ഞിട്ട് പിന്നെ അവരെ നേരെ ക്യാമ്പിലോട്ട് കൊണ്ടുപോകാൻ വേണ്ട. അപ്പോൾ അതേ ക്യാമ്പിലോട്ട് കൊണ്ടുപോകാനുള്ള അവരുടെ വണ്ടി വന്നിട്ടുണ്ട്, ബസ് വന്നിട്ടുണ്ട്. അപ്പോൾ ബസ്സിലാണ് അവരെ കൊണ്ടുപോകുന്നത്. അപ്പോൾ അതേ അവരെല്ലാവരും യാത്രയൊക്കെ പറഞ്ഞത് പോവേണ്ടോ.
ആ വോളണ്ടിയർ ഫിനു, ദിലുവിനൊരു കൂലി, ഫിനുവിനൊരു കൂലി.
അവരിതേ പിന്നെ ദേ ക്യാമ്പിലോട്ട് പോയി. അപ്പോൾ നമ്മളവിടെ ഒരു ചെറിയൊരു കൺഫ്യൂഷനിൽ നിൽക്കണതാണ്, ക്യാമ്പിലോട്ട് പോകണോ വേണ്ടയോ എന്നുള്ളൊരു കൺഫ്യൂഷനിൽ നിൽക്കുകയാണ്. പിന്നെ എല്ലാവരും പറഞ്ഞ എല്ലാവരുടെയും അഭിപ്രായം നോക്കിയപ്പോൾ പറഞ്ഞ് ക്യാമ്പിൽ പിറ്റേ ദിവസം പോയാൽ മതിയല്ലോ, ഇന്നിപ്പോൾ അവരെന്തായാലും അവിടെ ചെന്നിട്ടൊന്ന് റെസ്റ്റ് എടുക്കട്ടെ, എന്നിട്ട് അവിടെ ദുബായിലൊക്കെ പങ്കെടുക്കട്ടെ, എന്നിട്ട് നമുക്ക് പിറ്റേ ദിവസം പോകാമെന്ന് എല്ലാവരും പറഞ്ഞു.
അപ്പം നമ്മള് നാളെ പോകുന്നതായിരിക്കും.
അങ്ങനെ നമ്മളവരെ യാത്രയാക്കിയിട്ട് ദേ വന്നവർ ഓരോരുത്തരായിട്ട് ദേ ഓരോ വഴിക്ക് പിരിഞ്ഞിട്ടോ. അപ്പോൾ നമുക്കിനി നമ്മുടെ പുതിയ വീട് വരെ ഒന്ന് പോകണം. അപ്പോൾ അവിടുത്തെ പണികളൊക്കെ എന്തോരമായെന്ന് അറിയാൻ വേണ്ടിയിട്ട് എനിക്ക് ഇത് കണ്ടിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ ആ പണികളൊക്കെ ഒന്ന് വിലയിരുത്താൻ വേണ്ടിയിട്ടൊന്ന് ചെല്ലണമായിരുന്നു. അപ്പോൾ നമ്മൾ നേരെ വീട്ടിലേക്കാണ് വിട്ടത്.
അപ്പൊ അതെന്തുട്ടാ ഇവിടെ കെട്ടി വെച്ചേക്കണേ? ഇവിടെ എന്താ പണി നടക്കണേ?
ആ, ഇവിടെ എന്തോ പണി നടക്കുന്നു, പുതിയ ബിൽഡിംഗ് വല്ലതും വേണം.
ഇവിടെ എയർപോർട്ട് വരുമോ?
അയ്യോ, ഇതെന്ത്?
Men at work go slow എന്ന് എഴുതിയിട്ടുണ്ട്.
ആ, മെൻ അറ്റ് വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യന്മാര് ജോലിയിലാണ്.
ജോലി
അപ്പൊ നിങ്ങൾ
അതുകൊണ്ട് പതിയെ പോണം ആണോ? അപ്പൊ എന്തെങ്കിലും മേടിച്ചു തരുമോ? വേഗം കൊടുത്തോ.
ആ ലാൻഡിങ് കാണാറുണ്ട്.
ചെറിയതടിയത് കാണൂല.
ഉമ്മിനെ ഉമ്മ ഞങ്ങളുടെ വണ്ടി കയറണോ? ഞങ്ങളുടെ തൊട്ടടുത്ത് കൂടി ഒരു പ്ലെയിൻ പോയി.
ആ, ഞങ്ങളുടെ തലയുടെ മേളിൽ കൂടെ ഇതല്ലടാ.
അപ്പോൾ അതേ പോണ വഴിക്ക് തേക്കൊക്കെ ചായ കുടിക്കാൻ വേണ്ടി വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെല്ലാവരും അവിടെ നിർത്തി പിന്നെ ചായ കുടിക്കാൻ വേണ്ടി കയറി കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും, ഞാൻ കോഫിയാണ് കുടിച്ചത്, പിന്നെ ചിലവരൊക്കെ ചായ കുടിച്ച്, ചിലവർ കോഫി കുടിച്ച്, കുട്ടീസ് എല്ലാവരും ഇത് ജ്യൂസാണ് കുടിച്ചത്.
ഏഴഞ്ചാണ്ടാ എനിക്കിഷ്ടല്ല.
അപ്പോൾ അതേ പിള്ളേർക്ക് കഴിക്കാൻ എന്തൊക്കെയോ വേണമെന്ന് പറഞ്ഞിട്ട് അവരെന്തൊക്കെയോ വാങ്ങിച്ചിട്ടുണ്ട്. അതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ അവരെന്തായാലും കഴിക്കുന്നുണ്ട്. ഞാനതിൽ നിന്ന് ഒരു ചെറിയൊരു പീസ് കഴിച്ചു നോക്കി. എന്തായാലും സംഭവം സൂപ്പർ ടേസ്റ്റ് ഉണ്ടായിരുന്നു.
പിന്നെ അച്ഛനും കൈമ വന്ന് പിടിക്കുന്നുള്ളൂ കൈ. ഇവരൊക്കെ ചായ കുടിക്കുന്ന ആൾക്കാരാണ്, ജ്യൂസ് ഒന്നും കുടിക്കൂല. കഴിക്കുന്നു.
ചായ വിത്ത്
പേരറിയില്ല.
തൊണ്ടവേദന.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെയും tata, bye bye, see you.